ഹലോ, അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് പാച്ചൂന്റെ ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ ആൾ രാവിലെ നീറ്റ് റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കണ്ട കാഴ്ച കേട്ടത്. ഞാൻ ഈ ഹോള് ഫുള്ള് ഞാൻ ബലൂൺ വെച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മൾ ബലൂൺ പകുതിയും പൊട്ടിപ്പോയി. പിന്നെ കുറേ ഓട്ടയും വന്നു. അതിൽ നമുക്ക് പിന്നെ കിട്ടിയ ബലൂൺ ഇത്രേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഗിഫ്റ്റും കൂടെ വെക്കുന്നുണ്ട്. ആൾ ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നീറ്റ് വന്നപ്പോൾ ഇങ്ങനെയും സംഭവം കണ്ടപ്പം ഫുൾ ഹാപ്പിയാണ്. അപ്പം ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ കോമാളിത്തരങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ എക്സ്പ്രഷൻസ് ഒക്കെ വരും. അങ്ങനെ ഇതാ ബാക്കിയുള്ള ഗിഫ്റ്റുകളൊക്കെ അവ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ആൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം വരും എന്നുള്ളത്. ഞാൻ ആക്ച്വലി ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാട്ടോ, ഇങ്ങനെ പിള്ളേർ നീറ്റ് വരുമ്പോൾ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ വെക്കുന്നത് ഇത്. അപ്പം എനിക്കിങ്ങനെ തോന്നി, ആഹാ എൻ്റെ മോന് ബർത്ത്ഡേ ഇപ്പം എന്തായാലും വരാനായല്ലോ, അപ്പം നമുക്കൊന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ വെച്ച് സംഭവം സക്സസ് ആട്ടോ. പക്ഷെ പിള്ളേർക്ക് നല്ല സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അപ്പം കുറേ ഉമ്മ ഇത് കണ്ട് ഇങ്ങനെ കണ്ട് ആകെ സന്തോഷമായിട്ട് കുറേ ഉമ്മയും കുറേ കെട്ടിപ്പിടുത്തവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ പല വെറൈറ്റീസ് നമുക്ക് ഇടയ്ക്കൊക്കെ പിള്ളേർക്ക് കൊടുക്കാം. അങ്ങനെ ഇതാ ആള് പിന്നെ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന രംഗാട്ടേക്ക് കാണുന്നത്. അപ്പം നമുക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വരാം. ഒന്ന് നമ്മൾ ഭയങ്കര എക്സ്പെൻസീവായ ഗിഫ്റ്റുകളൊന്നും എടുത്തിട്ടില്ല. എന്തായെങ്കിലും പിള്ളേർക്ക് ഗിഫ്റ്റ് എത്ര പൈസയുടെ വാങ്ങിയാലും രണ്ട് ദിവസത്തിനുള്ളിലേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളിതാ എടുത്ത ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളെ ചാനൽ തൊട്ടാരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതൊക്കെ തുറക്കാനും കഴിയണ ബുക്ക് പാമ്പും കോടി.
ഉം.
പോയി പോയി പോയി
ഇഷ്ടല്ലേ?
പോയി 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 പോയി.
ഇനി അടുത്ത തുറക്ക്, ഇനി അടുത്ത തുറക്ക്. ഉം,
ഇങ്ങനെ
ഉം.
ഇതെന്താ?
തുറന്ന് നോക്ക്.
അവിടെ തുറക്കണേ.
ഉം.
കട്ടാണ്.
കട്ടറാണത്.
ഡിനോസർ.
ഇതല്ലേ?
ആ.
ഇത് മറ്റേ വടിയല്ലേ? മറ്റേ ബാങ്ക് വടി.
എന്താണ്?
ഇതെന്താ? പെൻസില്. ഇത് തുറക്കാൻ കഴിയില്ല. അവനൊരു അവനൊരു ഉണ്ട പെൻസിലാ. ഇത് കടല്, ഇതാ കടല്. ഇനിയുണ്ടാ കടല്? ദാ ഇത് പൊട്ടിച്ചു കളഞ്ഞു. സ്പൈഡർമാൻ കന്നാസൻ. ഞാൻ കൂർപ്പിക്കണത്. അമ്മേ, അമ്മ നോക്കിയേ, എത്ര പെൻസിലാ? ഇരുപത് പെൻസിലുണ്ട്, ഇരുപത്തി ഇതുണ്ട്.
ഗിഫ്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞ് ഒരു ഐസ്ക്രീം തിന്ന രംഗത്തേക്കാണെന്ന്. അപ്പം അമ്മ അവിടെ മുന്നേ ഫ്രിഡ്ജിൽ എന്താ ഐസ്ക്രീം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഒഴിവാക്ക്.
അപ്പം അത് തിന്ന് കഴിഞ്ഞ് പാത്രം അടക്കം തുടച്ച് നിൽക്കുന്ന രംഗമാണ് ഈ കാണുന്നത്.
ഒഴിവാക്ക്. ഇവിടെ വെക്കിയ.
ഇത് കഴിഞ്ഞിതാ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചെറിയൊരു ഡെക്കറേഷൻ പരിപാടിയൊക്കെ നോക്കി, ബലൂണൊക്കെ കുറച്ച് പൊട്ടി പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ അച്ഛനമ്മയൊക്കെ വന്നു. പിന്നെ നമ്മളിതാ കേക്ക് മേടിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ആൾക്ക് സ്പൈഡർമാൻ്റെ കേക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഓർഡർ കൊടുത്തു. നമ്മളത് എടുക്കാൻ പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ പരിപാടി എന്ന് പറയുമ്പോൾ ഗ്രാൻഡ് ആക്കിയിട്ടല്ല, ഇവിടെ വീട്ടിൽ അമ്മ, അതുപോലെ തന്നെ ഏട്ടൻ്റെ ചെറിയ പെങ്ങള്, അവളുടെ ഹസ്ബൻഡ്, കുട്ടി, പിന്നെ ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, എൻ്റെ അച്ഛനും അമ്മയും, അത് അത്ര ആൾക്കാരുള്ള ഒരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പം നമ്മുടെ കേക്ക് ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി പോകുന്നത് വീട്ടിലേക്കാണ്. പിന്നെ അമ്മായിൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു.
ആ, വേഗം വാ.
അങ്ങനെ ഞാനും അവനും കൂടി ഇതാ ഓരോ ഐറ്റംസൊക്കെ ആയിട്ട് ഞങ്ങൾ ഓരോന്ന് പുറത്തിറക്കുകയാണ്. അപ്പം ഇത് കേക്കിൻ്റെ പെട്ടി തുറക്കാൻ പറ്റുന്നില്ല. അപ്പം അവിടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണുന്നത്. നമുക്ക് കേക്കൊക്കെ മുറിച്ചിട്ട് വരാം.
ഞാൻ നേടിയാണ്.
എടാ എടാ,
അതിനകത്ത് പൊട്ടിച്ചൊരു കഷ്ണം തിന്നാതെ.
ഞാൻ അവിടെ പറഞ്ഞാലോ?
ഇവിടെ എത്തൂല, ഇവിടെ എത്തൂല. ഞാൻ ആക്കിണ്ടെങ്കിലേ.
ഉം, ചെല്ല്.
ബ്രെഡോ? ഇല്ല.
കയ്യിനൊക്കെ ഇങ്ങനെ
Spiderman!
എവിടെ?
നബി കണ്ണുണ്ടോ? കണ്ണുണ്ടോ? അപ്പൊ കണ്ണു കുത്താ.
അതിന്റെ മോളൊരു കീടത്തിന്റെ പേര്
കണ്ണുണ്ടാ?
ഇതിങ്ങനെ തന്നെ തിരിക്കണ്ടേ?
കണ്ണുണ്ടാ? ഇപ്പോഴും കണ്ണുണ്ടാ? അപ്പൊ കണ്ണു
വേണ്ട, അങ്ങനല്ല,
ഇങ്ങനെ തന്നെ.
എന്തായാലും കണ്ണു.
അങ്ങനെ മതി.
ആ സാധനം ഇവിടെ കുത്താനുള്ള. എടാ അതാ.
തൊടരുത്.
ഇത് ചട്ട ഒഴിവാക്കല്ലേ?
I high. ഇത് കുത്തണ്ടേ?
ആ ചട്ട ഒഴിവാക്കാം.
ഇതെങ്ങനെ?
അത് ഏത് ഭാഗത്തേക്കാ നോക്കട്ടെ.
എന്നാ അത് ശാലുണ്ട്.
സ്പൈഡർമാൻ അതാ പോയോക്ക്.
ശരി, ചേട്ട അടിക്കേ.
എവിടെ?
എടി, അത് തുണിയിലാവേ ആയിക്കോട്ടെ. നല്ലോട്ടില്ല. നമ്മൾ പോവോ പാട്ടെ? ഓ, നല്ല കുട്ടില്ല. അതാ പാട്ട്.
ചെല്ലി അങ്ങട്ട്.
ഇതിന്റെ ഇടയിൽ ഞാനെങ്ങനെ എടുക്കാം?
പല കോമാളിത്തരം
പറയടാ. ആ ആ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ ശരി,
ആ പറഞ്ഞൂടെ,
ഇത് പോട്ടെ.
യാ.
പറയണ്ടല്ലോ.
Happy birthday to you, happy birthday to you, happy birthday to you.
മണിയാ.
മറ്റാളെ കൈ പിടിക്കേ.
പാച്ചു
ആ.
Happy birthday to you,
ഏ. ആ.
to you, happy
Pachu
ഏ.
birthday to you.
Pachu ഉമ്മൻ.
ഇനി ഈ പീസ് എടുക്കാം.
നീ ടാട്ടക്ക് എടുത്ത് കൊടുക്കേ, ടാട്ടന്റെ വായിൽ വെച്ച് കൊടുക്ക്.
ഉം അതുകൊണ്ട് ഈ പീസ് എടുക്ക്. കൈ പിടിച്ചിട്ടാ തിന്നല്ലട്ടാ. എന്നാ കുഞ്ഞാപ്പി പീസ് എടുക്ക്.
ആ
നീ ടാട്ട കൊടുക്ക്,
ആ ഇനി കുഞ്ഞാപ്പി കുഞ്ഞാപ്പി ടാട്ടൻക്കും ടാട്ടൻ കുഞ്ഞാപ്പിക്കും.
ടാട്ട കൊടുക്ക്, ടാട്ട കൊടുക്ക്, ടാട്ടക്ക് കൊടുക്ക്,
ആ അങ്ങനെയാണ്. കുഞ്ഞാപ്പിക്ക് ഒരു കഷ്ണം കൊടുക്ക്.
ആയിതാ
ടാട്ട കൊടുക്ക്,
കുഞ്ഞാപ്പിക്ക് ഒരു കഷ്ണം കൊടുക്ക്. ആ ആ
ഇനി ടാട്ട കൊടുക്ക്.
ആയ്, നല്ല കുട്ടി, നല്ല കുട്ടി.
ഞാൻ അച്ഛക്ക് കൊടുക്കേ, അച്ഛക്ക് കൊടുക്ക് കുഞ്ഞ, അച്ഛക്ക് കൊടുക്കേ.
അത് തിന്നാൻ നോക്കണം ആദ്യം.
ഞാൻ അമ്മച്ചക്ക് കൊടുക്ക്, അച്ഛമ്മക്ക് കൊടുക്ക്.
അത് തിന്നോട്ടെ ശാലു, അത് തിന്നോട്ടെ.
ആ. ഉം ഒരു കഷ്ണം തിന്നിട്ട്.
കുട്ടി തിന്നോളി.
ആ കൊറേ നേരം
അത് ക്ഷമ കെട്ട്.
നമ്മൾ തട്ടിയോ?
വെച്ചിട്ടാ നോക്കിക്കല്ലേ.
ആ
ആ
ഉം. ആ കുഞ്ഞാപ്പിയെ. ആ
ഉം.
ആ
ആ, ഇനി ഇറങ്ങിക്കാളി.
പാപ്പമാരെ വാഴ വിളിച്ചിട്ട് തന്നെ.
ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണ്ടെങ്കിൽ ഒരു അധികമായി ഒരു കാട്ടലാണ്. ഇനി എല്ലാവർക്കും മുറിച്ച് കൊടുക്ക്, അമ്മമാർക്കൊക്കെ കൊടുക്ക്.
ഇനി ഇതൊക്കെയാ ആ
അതൊക്കെ എന്താ ചെയ്യണ്ടെന്ന് എനിക്കറിയില്ലേ.
അമ്മമ്മക്ക് അമ്മച്ചനും അച്ചമ്മക്കും കൊണ്ടു കൊടുക്ക്. ഇത് അമ്മച്ചനും കൊടുക്ക്.
ചെല്ലമ്മ. അമ്മ
ഔ, എന്തിനാ
അമ്മ അമ്മ
നിലത്ത് വിടല്ല കേട്ടോ.
ആ
അല്ല, അമ്മച്ചനും
കയ്യിലല്ല കയ്യിലല്ല.
നന്നാച്ചോ.
എന്തായാലും നിങ്ങൾക്ക് നാളെ വരൂല, പറ്റൂല.
പറ്റൂല.
അത് കഴിഞ്ഞില്ലേ.
ഊരില്ല.
അല്ല, ഇവിടെ സാധനം വെച്ചിട്ടുണ്ട്.
ആ
അച്ചമ്മക്ക് കൊടുക്ക്.
ആ അതെ ഊരിയതൊക്കെ ഊരിയത്.
അച്ഛമ്മക്ക്.
ജിബിനേട്ടാ,
ഉം.
നീ കുഞ്ഞാ കുഞ്ഞാപ്പാപ്പനെ വെച്ചിട്ടാ വല്യച്ഛനെ കൊടുക്ക്.
വായിൽ വെച്ചോളൂ.
വലിച്ചടാ. ഇതാ വലിച്ചേ.
വല്യച്ഛന്മാര് ഇനി ചേച്ചിക്കൊക്കെ കൊടുക്ക്.
ആ
എനിക്ക് ആ മേല് കൊണ്ട് തേക്ക.
സുന്ദരിമാമി കൊടുക്ക്.
ഇജ്ജിപ്പോ അന്റെ അങ്ക് കഴിഞ്ഞ അന്റെ കഴിഞ്ഞ അന്റെ കഴിഞ്ഞ
ഇനി സുന്ദരിമാമിക്ക്. സുന്ദരിമാമി താന്ന് കൊടുത്തോ. അഞ്ഞ വല്യച്ഛക്ക്.
ഇനി വല്യച്ഛന്മാർക്ക് കൊടുക്ക്.
ആര് വലിയച്ഛൻ്റെ കുട്ടിക്ക്
ഓ ഭയങ്കര
ഇനി ഇത് മുറിച്ച് കൊടുക്കുന്നു.
ഇനി മതി.
ജിബിനേട്ടാ, മുറിച്ച് കൊടുക്ക്.
ഈ കണ്ണ് തിന്നണ ചെക്കൻ.
അപ്പൊ തന്നെ സർപ്രൈസ് തന്നെ നോക്കി.
ഒരു കണ്ണ്.
ഇതാ അതിന്റെ അടുത്ത ലെയറും കൂടി ഉണ്ട്.
എന്നാ ഇതാണാ
ഐക്യേ.
എന്നാ താഴെ.
ആ ഉടുപ്പിലതാക്കണ്ടായി.
അതൊക്കെ ആയി.
കണ്ണ് കണ്ണ് തിന്നളാ.
പായസം ഇട്ട്
എന്നാ പാടുന്നതിന്റെ
ആ
കൊടുത്താൽ ഗ്ലാസ് കേടുവരും.
കണ്ണ്.
ഇതൊന്ന് പിടിച്ചേ കുഞ്ഞാവേ, സുന്ദരിയെ.
ചെക്കന്മാര് വരടാ. സലാമിന് പാർസലാണ്.
നമ്മുടെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ആളെ എല്ലാ പിറന്നാളിലും കേക്ക് മുറിച്ച ഫസ്റ്റ് കത്തിയാണ് വന്ന് നിൽക്കാറ്.
അമ്മ മാറ്റാൻ പറയാ.
ഈ പ്രാവശ്യം ക്രീം ഇട്ട് നോക്കില്ല കേട്ടോ.
പാർസൽ
അതൊരു വിധപ്പെട്ട പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ പിന്നെ പായസമൊക്കെ ഉണ്ടാക്കി.
കഴിഞ്ഞു വാങ്ങി.
പായസ വിതരണം കൂടിയാണ് നടക്കുന്നത്.
പായസം എനിക്കിഷ്ടമില്ല.
നിങ്ങൾക്കോട്ട് വായിക്കണം.
അങ്ങനെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് കൂടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പായസമൊക്കെ ഉണ്ടാക്കി.
ഉണ്ടാക്കണായിരുന്നു.
പക്ഷെ അതിൽ കുറച്ച് ആൾക്കാരെ എത്തിയിട്ടുള്ളൂ കേട്ടോ.
മനസ്സിൽ അടാണ്.
എത്തിയ ആൾക്കാരൊന്നും നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല.
പിടിക്കണോ?
എന്താ വെച്ചാൽ അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ നേരത്തെ വന്നേ. നമുക്ക് ആ നേരത്തെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
അടന്നെയാണ് വിചാരിച്ചേ.
അപ്പം നമ്മളിത് കേക്ക് മുറിച്ച് എല്ലാവരും കേക്ക് കഴിച്ചു. അച്ഛനമ്മയും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പം അച്ഛനമ്മയ്ക്കും ഈ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് വേറൊരു ബർത്ത്ഡേക്കും കൂടി പോകാനുണ്ട്. അപ്പം അവർ നേരത്തെ ഇറങ്ങി. ഞങ്ങൾ എല്ലാവരും കൂടെ കുറച്ച് നേരം കൂടി ഇരുന്ന് അങ്ങനെ സംസാരിച്ചിരുന്നു.
ചെറുത് ചെറുതെടുത്തോ, കുറേശ്ശെ കുറേശ്ശെ തിന്നോ.
അപ്പം അച്ഛന് പിന്നെ കേക്ക് കണ്ടാൽ പിന്നെ യാതൊരു വിധത്തിലായി വെക്കില്ല അതില്ലാത്ത ആളാട്ടോ. എത്ര വേണമെങ്കിലും കഴിച്ചോളും കേക്ക്, അതങ്ങനെ ഒരു ആള്.
അലർജി.
ഞാനിതാ നമ്മൾ പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു കൊടുത്തു. ഏട്ടൻ്റെ പെങ്ങൾ എത്തിയിട്ടില്ല. പിന്നെ കുറേ പേർക്കുള്ള ചോദ്യം കേട്ടോ. എല്ലാവരും വിചാരം മനസ്സിലോട് കുറേ പേര് നേരിട്ട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ.
അവിടെ സ്പൈഡർമാൻ കേക്ക് ഇനി അതുകൊണ്ട് ഇവിടെ സ്പൈഡർമാൻ കേക്ക്.
അപ്പോൾ അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഓൺലൈൻ കാണുന്ന സമയത്ത് മെസ്സേജ് അയക്കും.
അവിടെ കുഞ്ഞാക്കാരന്റെ ഏട്ടന്റെ കുട്ടിയാണ് അതത്.
അപ്പം ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ അവർ കുറേ പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്.
പദവിന് സ്പൈഡർമാൻ കേക്ക് കണ്ടപ്പോ അതുകൊണ്ട് ഞങ്ങൾക്ക്
എനിക്ക് ശരിക്കും ഒരു കുട്ടിയാണുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ മോള്.
നിങ്ങൾ ഈ കൊടുക്കുന്നത് എടുക്കണോ?
അപ്പോൾ എല്ലാവരും മോളെയും കൂടി കാണുമ്പോഴേ, മോൻ്റെ കൂടെ ഒരു മോളും കൂടി ഉണ്ടായിരുന്നല്ലോ, അപ്പം അവളെയും കൂടി കാണുമ്പം അധികം
ഞാന്
ഓനങ്ങോട്ട് പണിയിലല്ലേന്ന്.
ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴും വീഡിയോസ് ഇടുമ്പോഴൊക്കെ രണ്ടാളും കൂടിയുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ വരാറ്.
അത് ഭയങ്കര
അപ്പം അവളെയും കൂടി കാണുമ്പം എല്ലാവരും വിചാരം ആ അത് എൻ്റെ കുട്ടി തന്നെയാണെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
എടുക്കേ.
അപ്പോൾ കുറേ പേരുടെ കുറേ പേർക്കൊക്കെ അറിയാം
അന്തേ.
നിങ്ങൾ പായസം കുടിക്കാ.
ആരാന്നുള്ളത്. അപ്പോൾ ഞാൻ ആരാന്നൊന്നുകൂടെ പറഞ്ഞുതരാം. അത് ഏട്ടൻ്റെ പെങ്ങളെ കുട്ടിയാണ്. ഏട്ടന് രണ്ട് പെങ്ങന്മാരുണ്ടായാലും ചെറിയ പെങ്ങളെ മോളാണത്. അവരിന്നും ഇവിടെ വരും.
ആ ഗ്ലാസ്
പെങ്ങള് ജിമ്മിന് പോകുന്നതിനെ കൊണ്ട് മോളെ അവൾ ഇവിടെ ആക്കിത്തരും.
ആണോ?
അപ്പോൾ മോൾ ഇന്നും ഇവിടെ ഉണ്ടാവും.
അതിൽ
അപ്പോൾ അതുകൊണ്ടാണ് അധികം ഫോട്ടോസിലും വീഡിയോസിലൊക്കെ മോള് പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ പേർക്കുള്ള സംശയമാണ്. അങ്ങനെ അതാ പാച്ചുവിന് കിട്ടിയ ഗിഫ്റ്റ് പാച്ചു പൊളിക്കുന്നത് അങ്ങോട്ടാ കാണുന്നത്.
ആ കേക്കിന് തട്ടണട്ടാ.
അപ്പൊ ഈ ഗിഫ്റ്റ് കൊടുത്തത് അവൻ്റെ ഫ്രണ്ടിൻ്റെ പാപ്പനാ. ഏട്ടൻ്റെ ഫ്രണ്ടും ആണ്, അവൻ്റെ ഫ്രണ്ടിൻ്റെ പാപ്പനും കൂടിയാണ്.
ഓ,
അപ്പോൾ അതാ അവർ തുറക്കുന്നതിൻ്റെ ഒരു സന്തോഷം കേട്ടാ കാണുന്നത്.
അങ്ങനെയൊക്കെ പൊളിച്ചു.
അവന് ഇത് വണ്ടിയാണ്, അവന് കിട്ടിയത് മുഴുവൻ വണ്ടികൾ തന്നെയാണ്.
മറ്റേ ഗിഫ്റ്റൊക്കെ പൊളിച്ചും ചെയ്തില്ലേ?
അപ്പോൾ ഇതാ ഫസ്റ്റ് ഗിഫ്റ്റാണ്. ഫസ്റ്റ് അല്ല, ഞാൻ ആ ഫസ്റ്റ് ഗിഫ്റ്റ് കേക്ക് മുറിച്ചതിന് ശേഷമുള്ള ഫസ്റ്റ് ഗിഫ്റ്റ്.
ഗിഫ്റ്റൊക്കെ രാവിലെ പൊളിച്ചില്ലേ?
ചെരുപ്പാ.
അങ്ങനെ അതാ ആളത് തുറക്കുകയാണ്. അപ്പം അവരിത് എന്താന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് നിൽക്കുകയാണ്.
ആണേന്ന്
അപ്പം ഞാൻ പറഞ്ഞു ആ എനിക്കറിയാം എന്താന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പം അതാ നമ്മൾ തുറന്നപ്പം അതൊരു വണ്ടിയാണ്.
ആ
ആ മൈക്ക് ഇട്ട് കൊടുക്ക്, മൈക്ക് ഇട്ട് കൊടുക്ക്.
അപ്പോൾ ആള് സന്തോഷമാണ് ആ കാണുന്നത്.
ആ തക്കുടുവിന്റെ അങ്ങനെ പാട്ട്.
യാ,
അങ്ങനെ അതാ നമ്മൾ അത് പുറത്തേക്ക് ഇറക്കി.
മോനെ,
അങ്ങനെ ആള് വണ്ടി കിട്ടിയ സന്തോഷത്തിലാട്ടോ. ആ ഗിഫ്റ്റ് പൊളിക്കുക, അതിനുള്ളിലത്തെ സംഭവങ്ങളൊക്കെ എക്സൈറ്റ്മെന്റോടെ
സൂപ്പർ ആയിക്കണു. അത് ഒന്നുമില്ല.
അത് കൂളിങ്.
കാണുക. അപ്പൊ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഇവിടെ സമ്മാനം ഇവിടെ.
സമ്മാനം കാണിച്ചു കൊടുക്ക്,
അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്
ആ പെട്ടി
സമ്മാനം കാണിച്ചു
അങ്ങനെ ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞെടുത്തത്.
ഞാൻ മാറ്റിയാ.
ആ
ആൾക്ക് ഒരുവിധപ്പെട്ട വണ്ടികളൊക്കെ നമ്മുടെ
thank പറയ്.
ആരോടാ?
കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വണ്ടി എടുത്തില്ല, വണ്ടികൾ വാങ്ങാൻ നിന്നിട്ടില്ല. അവന് ഇങ്ങനത്തെ ടോയ്സൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ കുറച്ചൊക്കെ കളിയുള്ളൂ, പിന്നെ ഒന്നുമില്ല.
കുട്ടികളെ അണ്ണാന്റെ ഇട്ടായതാണ്.
പിന്നെ ഇതാ അവൻ്റെ മാമി അല്ലെങ്കിൽ ഏട്ടൻ്റെ ചെറിയ പെങ്ങൾ കൊണ്ടുവന്ന ഗിഫ്റ്റ് കൊണ്ടുവന്ന് തുറക്കാൻ നിൽക്കട്ടത്.
അത് താത്തിടലോ.
അപ്പൊ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
നോക്കല്ലേ, മോൻ കൊടുത്തു വരുമ്പോഴാണ്.
എന്നാ കൊടുക്ക്.
ആ
ആ കൊടുക്ക്, താണ്ടിന് കൊടുക്കേ, താണ്ടിന് കൊടുക്കേ.
ഏട്ടാ പറയില്ലേ, Surprise surprise.
ആ ready, one two three. ഏ സർപ്രൈസ്.
എനിക്കോ എന്നെ കൊണ്ടാക്കി തരാലോ തിരൂർക്ക്. ഞാൻ കിടന്നോണ്ട്
ഇനി ഇനി വലിച്ചാൽ തരിക്കൊണ്ടാ കേട്ടിയാ നേരെ കിടന്നോളാം.
മഴ ഉള്ളൂല്ലേ?
കൊറേ കാലായിട്ട് ലോറി.
ഞാൻ താർത്താട്ടോ
റോറി റോറി.
ഇനി ലോറി പറയരുത്, ലോറി.
ഓക്കെ ഓട്ടിക്കാം. ആ അപ്പൊ കുഞ്ഞാമ്മ ഗിഫ്റ്റ് എന്നാ?
കുഞ്ഞാപ്പി ഗിഫ്റ്റ് തന്നോട്ടെ.
ഇതിന്മേൽ എഴുതിയേക്കണ് പഠിക്കല് കഴിഞ്ഞിട്ട് ഓടിക്കുകന്ന്.
അങ്ങനെയല്ലേ?
ആ.
ഇതാ ഇതുമ്മലും ഇതാ, അതും അങ്ങനെ തന്നെ.
ആ.
നല്ല പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇത് കൊടുക്കുക സമ്മാനം അല്ലേ?
ആ പൊന്നു.
ആ.
അല്ല കേക്ക്.
എല്ലാവരും പോയി, ഏട്ടൻ്റെ ഫ്രണ്ട്സും പോയി, അച്ഛനും അമ്മയും പോയി, ഏട്ടൻ്റെ ചെറിയ പെങ്ങളും പോയി. നമുക്ക് പായസം കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പം നമ്മളിതൊക്കെ കിട്ടിയപ്പോൾ നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ഡാൻസ് ക്ലാസ്സിൽ നമുക്കൊരു പ്രോഗ്രാമിന് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പായസമായിട്ട് അവിടെ പോയി. അവിടെ കുറച്ച് ആൾക്കാരെ കണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും പായസം നമ്മൾ കൊടുത്തു. അപ്പോൾ ഇന്നലെ എന്നോട് ഒന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു വലിയ പരിപാടിയൊക്കെ ഉണ്ടോയെന്ന്. മോനെ ഇല്ല, ചെറിയ രീതിയിലുള്ള പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് പാച്ചുവിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് ഈ കാണുന്നത്. അങ്ങനെ ലോറി അവൻ കുറേ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഒരു ലോറി നോക്കിയിരുന്നു, പിന്നെ ഞാൻ മേടിക്കാതെ പോന്നു. അപ്പം അതാ ഇതൊക്കെയാണ്. ആള് ഫുള്ള് സന്തോഷം തന്നെയാട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. പിന്നെ അച്ഛനും മോനും കൂടി ലുഡോ ബോർഡ് കളിച്ചോണ്ട് ചോറ് തിന്ന രംഗാണ് ഈ കാണുന്നത്.
ഇത് ഞാൻ ഇതല്ല, ഇതുകൊണ്ട് കളിക്കും.
അപ്പം അതാ നമ്മൾ ഉച്ചക്കത്തേക്ക് സാമ്പാറും അവിയലും പുളിങ്കറി അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫുഡ് കഴിക്കുന്നുണ്ട്, ലുഡോ ബോർഡ് കളിക്കുന്നുണ്ട്, രണ്ടും കൂടെ കേട്ടോ നമ്മൾ ചെയ്യുന്നത്.
നാല്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
പക്ഷെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയതിനു ശേഷം നമുക്ക് കളിക്കണം എന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഏട്ടൻ കൂടി കൊടുത്തു.
അച്ഛൻ ആറ്
അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആറ് നോക്കണം.
നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. അടുത്ത വീഡിയോ ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനി എന്നാ വരിക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അപ്പം അച്ഛനും മോനും കളി നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എന്റെ ബോർഡ് തൊടരുത്.
അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.
അഞ്ച്, അഞ്ച് കിട്ടിയില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആയി, അങ്ങനെ ആക്കിയപ്പോ ഇതൊക്കെ പോയി.